Okay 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 എനിക്ക് പറയാനുള്ളത് എന്തായാലും ഈ പറയുന്ന പോലെ നമ്മളുടെ നെവിൻ നെവിനാണ് സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നത്. നെവിൻ ജയിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ വോട്ടിൻ്റെ കാര്യങ്ങളും ഇനിയിപ്പോൾ ഓരോ വോട്ടുകളും എന്താ പറയുക, വില കൊടുത്ത് മേടിക്കും എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല, അല്ലേ? പറയാൻ പറ്റുമോ അപ്പോൾ ആർക്കാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയാൻ പറ്റുമോ? ആര് വിജയിക്കും എന്നൊന്ന് പറയാൻ പറ്റുമോ? എന്താണ് പറയണത്? ആര് വിജയിക്കും എന്നാണ്. കാരണം ഇത്രയും നാളത്തെ ഒരു ഗെയിം കണ്ടിട്ട് അത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അത് നെവിൻ തന്നെ ജയിക്കണമെന്നാണ് ഉള്ളത്. പക്ഷേ നെവിൻ ജയിക്കാമെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ വോട്ട്, കാരണം ഇത്രയും ജെന്യൂനായിട്ട് കളിച്ചിരിക്കുന്ന ഒരു മത്സര മത്സരാർത്ഥി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഉള്ളതാരാ? പിന്നെയുള്ള അക്ബറാണ്. അക്ബർ പിന്നെ ഈ പറയുന്ന പോലെ മാനിപ്പുലേഷനും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അയാൾ ഇമാതിരി മാരക ഇതൊന്നുമല്ല. അത് ജയിക്കാൻ ഈ രേണുസുധീനെ പറഞ്ഞെന്നൊക്കെ പറയുന്നത്, രേണുസുധിയൊക്കെ മഹാപ്രാക്കാണ്, അതിനൊക്കെ തിരിച്ച് പറയാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളതൊക്കെ അറിയില്ലല്ലോ. ഇതൊക്കെ തുടക്കം കാലഘട്ടങ്ങളിൽ എല്ലാവർക്കും അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇപ്പൊ കുറെ ആൾക്കാർ പോയി തിരിച്ചു വന്നു. അവരെല്ലാവരും എന്തൊക്കെയാണ് അനുമോളുടെ കേസിൽ അനുമോളുടെ കേസിൽ അവർ വന്നിട്ട് അവർക്ക് പറയാനുള്ള വെളുപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആര് ജയിക്കും എന്ന് ഒരു ഐഡിയ പോലും ഇല്ല. എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നെവിന് എന്താ, നെവിൻ്റെ ഫസ്റ്റ് അടിക്കണമെന്നാണ്. നെവിൻ ഫസ്റ്റ് അടിച്ചാൽ അടിപൊളിയാണ്. കാരണം ഒരു പാവപ്പെട്ടവനാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റർടൈനറാണ്, ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് വിന്നറായിക്കൊണ്ടിരിക്കുന്നത്, അവരൊക്കെ ആയിരിക്കണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. നെവിൻ വിജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. നെവിൻ വിജയിക്കുമോ, ഷാനവാസ് വിജയിക്കുമോ, അനുമോൾ വിജയിക്കുമോ? പിന്നെ ആരാ, അനീഷ്. ഓ അനീഷ് ഇത്രയും ദിവസവും അഭിനയിച്ച് മലയാള മലയാളത്തെ എന്താ പറയാ, good luck big big boss മലയാളത്തെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഗുഡ് ലക്ക് ബിഗ് ബോസ് സുപ്രഭാതം. ആദ്യത്തെ ഫസ്റ്റ് വന്ന ദിവസങ്ങളിലൊക്കെ മുഴുവനും ഇംഗ്ലീഷ്. പിന്നീട് എന്താ പറയാ, അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്തായാലും നിങ്ങളുടെ ഒരു ഇതിൽ പറഞ്ഞോ. നമുക്കിപ്പോ അങ്ങനെ ഇപ്പൊ ഇപ്പൊ ഒരു കണ്ട ഗെയിം ഇത്ര നാൾ കണ്ടതിലും ഇത്ര നാൾ ചെയ്തതിലും നമുക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഏ പറയൂ, ഇതോ തമ സംസാരിക്കും. ആര് വിജയിക്കുമെന്നാണ് തോന്നുന്നത്? ആര് വിജയിക്കും?
ബിഗ് ബോസ് എടാ ലൈവ് ഇത് നോക്കിയോ നോക്കിയാണോ ജോക്കർ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഷാനവാസൊക്കെ എനിക്ക് തോന്നുന്നു ഷാനവാസൊക്കെ പറഞ്ഞ പോലെ എങ്ങനെ നിൽക്കണേന്നുള്ളതാണ്. ഷാനവാസൊക്കെ ഏത് തരത്തിലാണ് ഷാനവാസൊക്കെ മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. ഷാനവാസൊക്കെ എങ്ങനെ എങ്ങനെ വന്ന് പെട്ട് എന്നുള്ളതാണ്. ഷാനവാസൊക്കെ എങ്ങനെ ഫൈനൽ ഫൈവിലെത്തി. അതായത് ശരിക്കും പറഞ്ഞാൽ അക്ബറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അക്ബറാണ് ശരിക്കും ഗ്യാങ്ങുകൾ ഉണ്ടാക്കിയത്. പക്ഷെ ഇത് വർക്കൗട്ട് ചെയ്തത് ഷാനവാസാണ്. ഈ ആദില, നൂറ, പിന്നെ അനുമോളെ വെച്ചിട്ട് ഒരു ഭയങ്കര മാനിപ്പുലേഷൻ നടത്തിയത് അക്ബറാണ്, ഈ ഷാനവാസാണ്. ഷാനവാസിന്റെ ഹാർട്ട് അറ്റാക്ക് പോലും പരിശോധിക്കേണ്ടതാണ്. ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന പിറ്റേ ദിവസം അപ്പൊ പ്രോഗ്രാമിന് വന്നത് ഷാനവാസാണ്. ഷാനവാസ് കുട്ട കോമഡിയാണ്. ഷാനവാസ് ചെയ്യുന്നത് ഭയങ്കര മാസുകളിയൊക്കെയാണ്. എന്തായാലും എനിക്ക് ഇതിലൊക്കെ കാരണം ഓരോരുത്തരും അത്രയധികം ഈ പറയുന്ന പോലെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നെവിന് ഈ പറഞ്ഞ പോലെ കാര്യങ്ങളിലൊക്കെ വളരെ കുറവാണ്. ആളുകൾ അത്രയധികം അങ്ങനെ അങ്ങോട്ട് ചെയ്യുന്ന കാര്യമില്ല. ആ വക പരിപാടിയിൽ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ നൂറൊക്കെ ഔട്ടായെന്നാണ് കേട്ടത്. അതുപോലെ ലൈവ് ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ മിക്കപ്പോഴും ലൈവ് കാണുന്നതാണ്. പിന്നെ ആരാ നമ്മുടെ അനുമോള്? അനുമോൾ അടിക്കോ? നിങ്ങളെ അഭിപ്രായം പറയാം. അനുമോൾ എങ്ങനെ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ? അനുമോള് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കും അല്ലേ? അനുമോള് ഈ ഓരോ വോട്ടിന് പതിനാറ് രൂപ വെച്ച് കൊടുത്ത് അങ്ങനെയൊക്കെയാണെങ്കിൽ നിവിൻ തോക്കും. നല്ല ഗെയിമർ എന്ന നിലയിൽ എനിക്ക് ഇതാണ്. പക്ഷേ ഈ അനീഷിന് എന്താ പറയാ, കുറെ സ്ട്രാറ്റജികളുണ്ട്, അത് മാത്രം വെച്ചിട്ടുള്ള കളികളാണ്. അല്ലാതെ വേറെ ഒന്നും വെച്ചിട്ട് എനിക്ക് തോന്നാനുള്ള അനീഷ് ഭയങ്കര അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ടുള്ള ആളാണെന്ന്, ഒരുപാട് ഗെയിമിലൊക്കെ വിൻ ചെയ്തിട്ടുള്ള ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു സ്ട്രാറ്റജി വെച്ച് മുന്നോട്ട് പോയി ഭയങ്കരമായിട്ട് എനിക്ക് പി എസ് സി ഒക്കെ എഴുതിക്കൊണ്ട് അറിവുകളുണ്ട്, അതൊന്നും ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരുപാട് നുണകൾ പറഞ്ഞ് ഫേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത് അനീഷ്. കാരണം ഒരുപാട് നല്ലവനായിട്ട് അഭിനയിക്കുക, അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചാൽ എനിക്ക് അനീഷിനെ ഒരിക്കൽ പോലും ഒരു നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയില്ല. പുള്ളി ഈ പറഞ്ഞ പോലെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അതൊക്കെ പിടിച്ചിട്ടാണ് നടന്നത്. അതുകൊണ്ട് എനിക്ക് ഒരിക്കൽ പോലും ഈ പറയുന്ന അനീഷിനെ രക്ഷയില്ല. എനിക്ക് ബെറ്ററായിട്ട് തോന്നും. പിന്നെ വേറെ ആരായിരിക്കും, ആര് വിജയിക്കും എന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് പറയാം. എൻ്റെ പറയുന്ന സർ, എൻ്റെ ലൈവ് ഒന്ന് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു ആരാണ് വന്നിരിക്കുന്നതെന്ന്. താങ്കളൊന്ന് വരുമോ? സംസാരിക്കുന്നുണ്ടോ? എന്താ പിന്നെ ആര് വിജയിക്കും താങ്കളുടെ അഭിപ്രായം?
ബിഗ് ബോസ് ഞാൻ എന്താ പറയാ ഇതിനകത്ത് joker
Live joke media Bigg Boss നിങ്ങൾക്ക് ആർക്കും ഒരു അറിയണ പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച് നമുക്കൊരു വോട്ടിങ് ആരായിരിക്കും എന്ന് പറയാനായിട്ടുള്ള ഒരു ആരുമില്ലേ? ആര് വിജയിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ പോലും പറ്റുന്നില്ലേ? എന്തുകൊണ്ട് പറ്റുന്നില്ല? കാരണം ബിഗ് ബോസിൽ ഇത്രയും നാള് കണ്ടിട്ടും ഇത്ര നാള് പിന്നെ ഇത് ബിഗ് ബോസിലെ ഓരോ കണ്ടന്റുകൾ പുറത്തിറങ്ങുന്നതും ഓരോരുത്തരുടെ ആദില നൂറ, എന്റെ പൊന്നേ ആദില നൂറെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും മോശം കണ്ടസ്റ്റന്റ് മാനിപ്പുലേറ്റിംഗ് എന്ന് പറഞ്ഞ അനീഷ് ഓറ ഓക്കെ അനീഷ് ഓ അനീഷ് ഓർ നെവിൻ ജയിക്കും, ആദർശ് ആദർശ് അനീഷ് ഓർ നെവിൻ ജയിക്കും എന്നൊക്കെ താങ്കൾ പറയുന്നു. നമുക്ക് വലിയതായിട്ട് തോന്നുന്നില്ല. എനിക്ക് നെവിൻ തന്നെയാണ്, അനീഷ് ജയിക്കണമെന്ന് എനിക്ക് താല്പര്യമില്ല. ആദില നൂറ പുറത്തു പോയി വളരെയധികം സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഈ പ്രാവശ്യം വന്നതിൽ ലക്ഷ്മി ലക്ഷ്മി ഒരു ഒരു ഒന്നും അവൾ അവൾ പറഞ്ഞ ഒരു കാര്യത്തിനും അവൾ അവളുടെ നിലപാട് തന്നെ നിന്ന് നമ്മൾ അതിനൊക്കെ ഒരു ഒരു സംഭവമാണ്. കാരണം നമുക്ക് പല പല കാര്യങ്ങളാലും വിമർശിക്കപ്പെട്ടിരുന്ന ഒരാളാണ് ലക്ഷ്മി. ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളിൽ ആരും മാനിപ്പുലേറ്റ് ചെയ്തതല്ല, ലക്ഷ്മി തന്നെത്താനെ നിന്നു അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. അതൊക്കെ ഭയങ്കര സത്യം പറഞ്ഞാൽ ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റിനെ മത്സരാർത്ഥി അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം അവർ വന്നിട്ട് പിന്നെ വെള്ള പൂശാൻ നിന്നില്ല, ഞാൻ ചെയ്തത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. ബാക്കി ഒരുപാട് പേര് വന്ന് വെള്ള പൂശി, ഒരുപാട് പേര് വെള്ള പൂശിയതിൽ എന്താ പറയാ, നമുക്കതൊക്കെ കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എല്ലാവരും ഞങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുമാതിരി ഗെയിം കളികളായിരുന്നു. നാളെ എന്തായാലും അറിയും. എന്നാൽ പോലും ഇന്ന് രാത്രി എൻ്റെ കുറേ കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവും ആരാണ് വിജയി എന്നുള്ളത്. അവരുടെ ഗ്രൂമിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് എന്താ പ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത്. നെവിൻ, അനീഷ് ആൻഡ് പിന്നാരാ ഷാനവാസ്, അനുമോള്. അങ്ങനെ അനുമോള് എല്ലാവരും ഫൈനൽ ഫൈവിലെത്തി. അനുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിസർവിങ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും മനസ്സിലാവും ഇത്രയും നാൾ കരഞ്ഞ് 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 കരഞ്ഞുകൊണ്ടിരുന്ന അനുമോള് എങ്ങനെ ഫൈനൽ ഫൈവിലെത്തി എന്നുള്ളതാണ്. കാരണം ബിഗ് ബോസിലേക്ക് എന്താണ് ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കൊടുത്താൽ മതിയോ ബിഗ് ബോസിൽ? ഈ പ്രാവശ്യം അനുമോള് വിജയിക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോ പി ആർ എന്ന് പറയുന്ന പ്രോഗ്രാം ഉണ്ട്. അനുമോള് വിജയിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കൽ പോലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി സാധാരണ പോയിട്ട് ആളുകൾ കയറിയിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ പോലെ വോട്ടുകൾ വിലക്ക് മേടിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അനുമോള് വിജയിക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ തന്നെ തോന്നുള്ളൂ. കാരണം ബിഗ് ബോസിലേക്ക് ഇനി നമ്മൾ പ്രേക്ഷകർ മണ്ടന്മാരാണെന്നുള്ളതാണ് തോന്നിപ്പോ. കാരണം അനുമോള് ജയിച്ചാൽ ഈ പറഞ്ഞ താടിയൊന്നും പഠിക്കൊന്നുമില്ല. അനുമോള് ഒരു വക എന്താ പറയാ, അനുമോള് വിജയിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് ശരിക്കും. കാരണം അത്രയും ആളുകൾ വെറുക്കുകയും വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തിട്ട് അനുമോള് വിജയിക്കുകയാണെങ്കിൽ അനുമോളെ അനുമോള് പഠി എന്താണ് പഠിക്കണം, അനുമോളെ പറ്റി പഠിക്കണം എന്നൊക്കെ പറഞ്ഞതൊക്കെ വളരെയധികം എന്താ പറയാ, അനുമോള് പഠിക്കാനൊന്നുമില്ല, ഈസിയായിട്ട് അനുമോള് ചെയ്തേക്കുന്ന എല്ലാ കാര്യങ്ങളും. അനുമോൾ, നൂറ, ആദിൽ ഇവരുടെ മൂന്ന് പേരുടെ എന്താ പറയാ ഇത്രയും ചീപ്പ് ഗെയിമുകൾ, ആണുങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ലോക്കായി ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ പറയുന്ന അക്ബറിനെ അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കാരണം അക്ബറിന്റെ മുഖം കണ്ടില്ലേ, കൊള്ളില്ലാത്തവനല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവന് ഇരിപ്പ് കണ്ടില്ലേ, മോന്തക്കിട്ടുള്ള കൂടെ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തിന് എന്തിനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണ്ട? അനുമോളൊക്കെ ഈ പറഞ്ഞ പോലെ ജയിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് അങ്ങനെ ആദില, നൂറ അതുപോലെ അനുമോള് ചീപ്പ് ചീപ്പ് ഗെയിമാണ്, ഒരു രക്ഷയില്ല. അവരൊക്കെ എവിടെ നമ്മൾ ഉറപ്പായിട്ടും എവിടെ വെച്ചും പറയാവുന്ന ഒരു ആളുകളാണ് അവർ. എന്തായാലും ഓക്കെ, അവിടെയുള്ള എല്ലാവരും ഫേക്കാണ്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. അവിടെയുള്ള എല്ലാവരും ഫേക്കാണ്. പക്ഷേ എന്താ കാര്യം, അവിടെയുള്ള എല്ലാവരും ജെന്യൂനാണെന്ന് പറയുന്നത്. പക്ഷെ നെവിൻ ഈ പറയുന്ന പോലെ എനിക്കതാണ് നെവിന്റെ കാര്യം വെച്ചാൽ അവൻ ഈ പറയുന്ന കട്ടെടുക്കുന്നു, അവൻ മറ്റേ വെള്ളം ഉപദ്രവിക്കുന്നു, ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ കുറച്ചുകൂടി നമുക്ക് ഈ വക എന്താ പറയുക ചീപ്പ് ഗെയിമുകൾ നെവിൻ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് ചെയ്തിട്ടില്ല. നെവിൻ ജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നെവിനും അക്ബറും എന്നാണ് എൻ്റെ ഒരു ചിന്തയിൽ വന്നത്. ഷാനവാസൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ മൂന്ന് പേരെ, അനുമോൾ, കാരണം എപ്പോഴും ഈ പറയുന്ന ബട്ടർഫ്ലൈസിന് ഒരു ഒരു എന്താ പറയാ ബട്ടർഫ്ലൈക്ക് ഒരു ഇതുണ്ടായിരുന്നു, എന്താ പറയാ അതിന് നമ്മൾ പറയുന്ന ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. കാരണം ഇവർ രണ്ടുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ടീമിനെ ഒരാളെ പുറത്താക്കി കളയാൻ പറ്റുമായിരുന്നു. കാരണം ഇവർ രണ്ടുപേരും വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വോട്ടാവും, അവരെ എപ്പോഴും നോമിനേഷൻ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അതൊരിക്കലും പാടില്ലായിരുന്നു. ഏതെങ്കിലും ഒരാളെ വോട്ട് ചെയ്യാൻ പാടുള്ളായിരുന്നു, ഒരാൾക്ക് ഒറ്റ വോട്ട് പാടുള്ളായിരുന്നു. അത് ബിഗ് ബോസിൽ പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ബട്ടർഫ്ലൈസിനെ ഒരിക്കൽ പോലും രണ്ട് വോട്ട് കൊടുത്തത് ബിഗ് ബോസിലെ ഏറ്റവും വലിയ മോശമായ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവർ വിചാരിച്ചു കഴിഞ്ഞാൽ, അവർ രണ്ടുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും അനുമോളും കൂടി കൂട്ടായ സ്ഥിതിക്ക്, കാരണം അനുമോളടുത്ത് ഇവർ പോയിരുന്നത് ഇവർക്ക് ഓൾറെഡി അനുമോളുടെ സംഭാഷണത്തിൽ അനുമോൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനും ഇവര് ഓൾറെഡി അനു അനുമോൾ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ടിരുന്നത് മറ്റേ ഇവരുടെ ആ ഒരു എന്താ പറയാ സ്ക്രീൻ പ്രസൻസ് പുറത്തേക്ക് വരാനുള്ള കാര്യം. അല്ലാതെ ഇവർക്ക് ഒരു കണ്ടന്റ് ക്രിയേറ്റ് എന്താണ് ഇവരുടെ ചെയ്തിട്ടുള്ളത്? നൂറൊക്കെ എന്ത് കണ്ടന്റ് കൊടുത്തെന്നാ പറയണത്? ഈ പറയുന്ന ആദിലാണ് പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഒരു വക കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഒരാളുടെ അടുത്ത് സംസാരിക്കാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബട്ടർഫ്ലൈസിന് എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു വോട്ട് കൊടുക്കണമായിരുന്നു. കാരണം രണ്ട് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും വോട്ടും അനുമോളുടെ വോട്ടും കൂടി മൂന്ന് വോട്ടായിട്ട് പലവരെയും നോമിനേഷനിലിട്ട് പുറത്ത് ചാടിച്ചിരുന്നു വെച്ചു. അത് ശരിക്കും പറഞ്ഞ ബിഗ് ബോസ് അത് നോക്കാത്ത വലിയൊരു പിഴയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതാണ്. അത് വളരെ ഒരു ഇതായിരുന്നു, മോശം ഗെയിമായിരുന്നു. കാരണം ഇത്രയും കൂതറകളായ ഇത്രയും ഇത്രയും എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആദിലയും നൂറയും ചെയ്ത ഈ പ്രോഗ്രാം, അത് ആ നൂറയും അനുമോളും മൂന്ന് പേരും എന്താ പറയാ മൂന്ന് പേരും വോട്ടിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ ബട്ടർഫ്ലൈസിന് ഒരു വോട്ട് മാത്രമേ കൊടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർ കാരണം ഒരുപാട് പേര് തെറിച്ച് പുറത്തേക്ക് പോയി. അവര് ഒരുപാട് പേരെ വോട്ട് ചെയ്ത് പുറത്താക്കി, ഒരുപാട് മാനിപ്പുലേറ്റ് ചെയ്ത്, ഒരുപാട് ആളുകളെ ക്യാരക്ടറൈസേഷൻ ചെയ്ത്, ഒരു വിമൺ കാർഡ് എടുത്ത് പലവരെയും ഉപദ്രവിച്ച് പുറത്താക്കിയ ആളുകളാണ് ഈ പറയുന്ന ആദിലയും നൂറയും എല്ലാവരും. അതുകൊണ്ട് നമുക്ക് ഒരിക്കൽ പോലും ഒരിക്കലും ആര് വിജയിക്കുമെന്നുള്ള രീതിയിൽ സത്യം പറഞ്ഞാൽ നമുക്കിഷ്ടം അപ്പൊ ആര് വിജയിക്കും എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നെവിൻ വിജയിക്കണമെന്നാണ്. കാരണം നെവിൻ നമ്മുടെ അമ്മായിയുടെ മോനൊന്നായിട്ടല്ല, പക്ഷെ അതിലുള്ളതിൽ ബെസ്റ്റ് നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് നെവിനെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നെവിൻ വിജയിക്കണമെന്നാണ് ഒരാഗ്രഹം. അതിൻ്റെ ആഗ്രഹം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാം. അതാണ് പറയാനുള്ള വേറൊരു കാര്യം. അപ്പൊ ആര് വിജയിക്കുന്നു നിങ്ങളാരും പറയുന്നില്ല.
എന്തായാലും നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. നിങ്ങൾക്ക് വോട്ടെടുപ്പും കാര്യങ്ങളും ഒന്നും വന്നില്ല. നമ്മളിപ്പോൾ ലൈവിലൊന്നും എപ്പോഴും വരാറില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ സംഭവിക്കുന്നതെന്നറിയാം. എന്നാൽ പോലും ആര് വിജയിക്കുമെന്നത് അറിയാനായിട്ടും എല്ലാവരും പ്രേക്ഷക മനസ്സുകളിൽ എന്താണ് എന്നറിയാനും നമുക്കിത് ഒരു ആവശ്യ ഘടകമായിരുന്നു എന്നുള്ളതാണ്. ആര് വിജയിക്കും ഒന്ന് പറയാമോ എന്നുള്ളതാണ്. ആര് കൊണ്ടുപോകും ബിഗ് ബോസിലേക്ക്? അപ്പം അത് വലിയ കാര്യമൊന്നുമല്ല, എന്നാൽ പോലും നമുക്ക് നമ്മുടേതായ ഒരു അഭിപ്രായങ്ങൾ പറയുന്നതിന് ഒരു തടസ്സവുമില്ലാത്ത ഒരു പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ബിഗ് ബോസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദില, നൂറ, അനുമോൾ ഇവർ ഭയങ്കരമായിട്ട് വോട്ടുകൾ ഓരോരുത്തർ നോമിനേഷനിൽ കൊണ്ടുവരികയും അവരെ പെടുത്തുകയും ചെയ്തതിൽ ഒരുപാട് ഗെയിമുകൾ അവർ കളിച്ചു. അതൊക്കെ വളരെ മോശമായ കാര്യങ്ങളായിരുന്നു. അതൊക്കെ എന്തായാലും നോക്കാം. Okay, thank you. എന്താണത്?